ഇതെല്ലാം പട്ടയ ഭൂമിയായി കിടക്കണതെല്ലാം പട്ടയ ഭൂമിയാണ്. അതിൻ്റെ ഇടയ്ക്കിടെ ആറേഴ് പേരെ ഇവിടെ ആന ചവിട്ടി കൊന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആനയല്ല, ഒറ്റയാന്മാർ തന്നെ മൂന്ന് പേരുണ്ട്. വെളിയിലേക്ക് നമ്മുടെ അവസ്ഥ പുറത്ത് അറിഞ്ഞെങ്കിലല്ലേ അവർക്ക് എന്തെങ്കിലും ചെയ്ത് സഹായിക്കാൻ പറ്റത്തുള്ളൂ. അതിനു വേണ്ടി ഞാൻ പലരുടെയും കാല് പിടിച്ചതാണ്. എനിക്കറിയാൻ പാടില്ലായിരുന്നു. മഴ പെയ്യുമ്പോൾ അടിക്കട വെള്ളം ഞങ്ങൾ മുകളിലും, ചിലപ്പോഴൊക്കെ ഇവൻ്റെ മേല് നിറച്ചും വെള്ളം വീഴും. അപ്പം ഞങ്ങൾ എഴുന്നേറ്റിരുന്ന് നേരം വെളുപ്പിക്കും. ഇവിടെ തന്നെ കിടക്കാൻ പറ്റില്ലല്ലോ, വെട്ടവുമില്ല, വെള്ളമില്ല, വീടുമില്ലാതെ. ഇനി എന്തിനാ ജീവിക്കണേ? ഈ കൊച്ചിനെ വന്നിട്ട് ചത്തങ്കിലാന്ന് ആലോചിച്ചപ്പോൾ ഞാനോർത്ത് ഒന്നും അറിയാൻ പാടില്ലാത്തൊരു കുഞ്ഞ്, അവനെന്തറിയാം, അവനൊന്നും അറിയത്തില്ല. ഓട്ടിസം, ആ ഓട്ടിസം അതിൻ്റെ അകത്തുണ്ടല്ലോ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ അവന് കൊടുക്കണ ഗുളികകളാണ്. പല പ്രാവശ്യം ഞാൻ ഓർത്തതാണ്, എന്തിന് ഈ പാഴ്ജന്മം പോലെ ഈ ഒരമ്മയും മോനും ഇങ്ങനെ ഭൂമിയിൽ. പിന്നെ ഞാൻ ഓർത്തു, ഇവന് ഈ സുഖമില്ലാത്ത ഒരു കൊച്ചല്ലേ. മനുഷ്യൻ്റെ ഒരു ജന്മത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരു അനാഥ പ്രേതങ്ങൾ രണ്ടെണ്ണം. ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന ഇത് ഷെഡ് ഇവിടെയായിരുന്നു. അന്നേരമാണ് ആന വന്ന് ഇത് തട്ടിമറിച്ച് തീ കത്തിപ്പോയത്. അതിൻ്റെ മെഷീനൊക്കെ ഈ ഇരിക്കണത് കണ്ടോ, കാട് കയറിപ്പോയത്. ഇത് ടില്ലറൊക്കെ ഈ കാണുന്നത്. ദേ തുമ്പിക്കൈ എത്തും, രണ്ട് കൈ അവിടെ ചവിട്ടിയിട്ട് ഇതെവിടെ രണ്ട് കൈ അവിടെ കുത്തി പിടിച്ചിട്ട് നിന്നിട്ട് ആ സൈഡിൽ കൂടെ ഓസ് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം ഡ്രമ്മിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. അതവൻ വലിച്ചു പറിച്ച് കളഞ്ഞു. ഇവിടെ ഇവിടെ രണ്ട് കൈ കുത്തും, ഈ ഭാഗത്ത് രണ്ട് കൈ ഇതെവിടെ കുത്തി നിന്നിട്ടാ ആന ഓടിച്ച് കളഞ്ഞ മരമാണ് ഇത്. ഇതൊക്കെ ഒത്തിരി പ്രാവശ്യം എടുത്ത് കളഞ്ഞതാ, ഇതെല്ലാം ഒത്തിരി പ്രാവശ്യം എടുത്ത് കളഞ്ഞതാ. ചില സമയത്തൊക്കെ ഇവിടെ വന്ന് ചാരി ഇങ്ങനെ നിൽക്കും, നമ്മൾ ഇതിൻ്റെ അകത്തുണ്ടെങ്കിലും. പിന്നെ ജീവനെ ഭയന്നിട്ട് കിടക്കാനും പറ്റിയല്ല ഇവിടെ. അങ്ങനെ ഇത് ആന വന്നപ്പോൾ തീ കത്തിയപ്പോൾ കത്തിപ്പോയ മരമാണ് ഈ നിൽക്കണത്. ഈ മരം, ഈ നിൽക്കണ മരം അങ്ങനെ ഉണങ്ങിപ്പോയതാ അത്. ആ മരം വന്നപ്പോൾ തന്നെ കണ്ടില്ല, ഇത്രയും ഇവിടെ കിടക്കണതെല്ലാം പട്ടായി ഭൂമി, ഇതെല്ലാം പട്ടായി ഭൂമി കിടക്കണതെല്ലാം പട്ടായി ഭൂമിയാണ് ഇവിടെ കിടക്കണതല്ല. ഈ ആനയെ പേടിച്ചിട്ട് ആരും വരാത്ത, ആന തന്നെയല്ല, ആന പേടിച്ചിട്ട് തന്നെയല്ല, വെള്ളമില്ല, കറണ്ടില്ല. അത് അത് പട്ടായി ഭൂമിയാണ്, കര അടയ്ക്കുന്നുണ്ട് ഇതിന്. ആ പട്ടയമായത്. ഇതിപ്പോൾ ഇവിടെയൊക്കെ വന്ന് കട നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ആരെങ്കിലും വന്ന് നിൽക്കണമെങ്കിൽ വെള്ളവും കറണ്ടും ഇതൊക്കെ ഇല്ലാത്തത് കൊണ്ടേ അവർക്ക് വന്ന് നിൽക്കാൻ പറ്റിയല്ലോ. ഈ പാറ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിവിടെ പിടിച്ച് നിന്നത്. പിന്നെ ഇവിടെ വന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് നിൽക്കാൻ പറ്റുന്ന സ്ഥലമല്ല. അതിൻ്റെ ഇടയ്ക്കിടെ ആറേഴ് പേരെ ഇവിടെ ആന ചവിട്ടി കൊന്നിട്ടുണ്ട്, ആദിവാസികളെ തന്നെ. പിന്നെ ഇവിടെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു, നട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ആന വലിച്ച് വലിച്ച് ഒടിച്ച് കളഞ്ഞതാണ്.
നിങ്ങളിവിടെ എന്തെങ്കിലും കൃഷി ചെയ്യായിരുന്നോ?
ആ കൃഷി ഉണ്ടായിരുന്നു, ബീൻസ്, ഉരുളക്കിഴങ്ങ്, പയറ്, കൂർക്ക, ചേമ്പ്, ചേന, ഇതെല്ലാ സാധനങ്ങളും ഇട്ടുകൊണ്ടിരുന്നതാണ് ഇവിടെ. അതെല്ലാം ഇപ്പോൾ പോയി. ഒറ്റയ്ക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ തന്നെ കിടക്കാൻ പറ്റില്ലല്ലോ, വെട്ടവുമില്ല, വെള്ളമില്ല, വീടുമില്ലാതെ. ഈ സുഖമില്ലാത്ത കൊച്ചിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പണിയാനും പോകാൻ പറ്റത്തില്ല, സുഖമില്ല. അവനും സുഖമില്ല, എനിക്കും സുഖമില്ല. ഒരു ആനയുടെ ഉപദ്രവം കൊണ്ട് തന്നെയൊന്നുമല്ല, പകൽ വട്ടത്തിൽ ഞാൻ തന്നെയല്ലേ ഇവിടെയുള്ളൂ. മനുഷ്യരുടെ ഉപദ്രവം ഉണ്ടായിരുന്നു ഇവിടെ. രാത്രി പിന്നെ ആനയെ പേടിച്ചിട്ട് അങ്ങനെ ശല്യമില്ലായിരുന്നു. ഒന്നാമത് വീട് അടച്ചുറപ്പുള്ളതല്ല ഈ ഷെഡ്. രാത്രി ഇരുന്നൊക്കെയാണ് നേരം വെളുപ്പിക്കുന്നത് ഇതിൻ്റെ അകത്തൊക്കെ. തീരെ താമസമാക്കിയിട്ട് ഇവിടെ ഏഴ് വർഷമായി. ആറേഴ് വർഷം ഞാൻ ഇതിൻ്റെ അകത്ത് കിടന്ന് അനുഭവിച്ചത് തന്നെയാണെന്ന് എനിക്കേ അറിയത്തുള്ളൂ. ഈ സുഖമില്ലാത്ത കൊച്ചും. പാറപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാനുണ്ടായത് ഞാൻ ഞാനിവനും കൂടെ ഓരോ വീടുകളിൽ താമസമൊക്കെ തുടങ്ങിയപ്പോൾ അവർ കുടുംബമായിട്ട് ജീവിക്കണില്ല, അവർക്കും ബുദ്ധിമുട്ടുകളായി നമ്മളെ കൊണ്ട്. കാരണം ഒരു മുറിയോ രണ്ട് മുറിയോ ഒരു അടുക്കളയൊക്കെ ഉള്ളു അവർക്കും. ഇവിടെ ഒരു ഏർമാടം നടത്തണ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു തൽക്കാലത്തിന് നിങ്ങളവിടെ നിന്നോളാൻ പറഞ്ഞ്. അങ്ങനെയാണ് അവരുടെ അടുത്ത് കുറച്ച് നാൾ അവിടെ നിന്നു. അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ അവരത് വേറെ ആൾക്കാർക്ക് പാട്ടത്തിന് കൊടുക്കുക ഏതാണ്ടിന് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് മാറേണ്ട വന്നു. മാറേണ്ട വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത്. ഇവിടുത്തെ വാച്ചറണ്ണനാ കാളിയണ്ണൻ, കാളിയണ്ണൻ്റെ വീടായത്. അവരൊക്കെ കിടക്കാനുള്ള കിടപ്പുറം സർക്കാർ കൊടുത്തിരിക്കുന്നതാണിത്. ഞാൻ പറഞ്ഞു ഞങ്ങൾ പെട്ടെന്ന് മാറിക്കോളാന്ന് പറഞ്ഞു. പിന്നെ ആ അണ്ണൻ്റെ നല്ല മനസ്സ്, ഒരു മാസത്തേനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു മാസം ആവാറായി ഇവിടെ വന്നിട്ട്. ഞങ്ങളിപ്പോൾ ഒരു മാസം ആവാൻ പോണു. ഓരോ വീടുകളിൽ ഞങ്ങൾ ഈ തുണിയും ചാക്കിനകത്ത് വാരി കെട്ടി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമുക്ക് ഏറ്റവും വലിയ അത്യാവശ്യം ഒരു കിടക്കാൻ കിടപ്പിടം, കുടിക്കാൻ വെള്ളം, കറണ്ട്, ഇതൊക്കെയല്ലേ. പല വശം പല പ്രാവശ്യം ഞാൻ ഓർത്തതാ, എന്തിന് ഈ പാഴ്ജന്മം പോലെ ഈ ഒരമ്മയും മോനും ഇങ്ങനെ ഭൂമിയിൽ. പിന്നെ ഞാൻ ഓർത്തു ഇവന് ഈ സുഖമില്ലാത്ത ഒരു കൊച്ചല്ലേ, അവൻ്റെ ഇത് സുഖമില്ലാത്തതിൻ്റെ പേപ്പറുണ്ട്. അവന് ഈ മെൻ്റൽ പോലെ അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതൊന്ന് അവൻ്റെ ഇത് കണ്ടില്ലേ, സമ്പൂർണ്ണ മാനസിക മാനസിക കാണാൻ പറ്റണ്ടോ? ഇതുണ്ടോ? ആ ഇത് ഇതൊക്കെ അവന് കൊടുക്കണ ഗുളികകളാണ്.
ഓട്ടിസം ആണല്ലേ ആള്?
ആ ഓട്ടിസം അതിൻ്റെ അകത്തുണ്ടല്ലോ, എഴുതിയിട്ടുണ്ട്.
ഓട്ടിസം.
ഓട്ടിസം ത്തിൻ്റെ ഇത് എഴുതിയിട്ടുണ്ട്. ഇതവൻ്റെ സർട്ടിഫിക്കറ്റാണ്. ഇത് അവന് കൊടുക്കുന്ന ഗുളിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. ഈ ഗുളിക കംപ്ലീറ്റ് എൻ്റെ കൊച്ചിൻ്റെ അതേ. ഇതൊന്നും കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇത് കണ്ടോ, ഇപ്പം ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കാൻ പറ്റില്ല.
എന്താ കൊടുക്കാത്ത എന്താ ഇപ്പൊ?
ഇപ്പം കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ അവന് കൊടുത്തു കഴിഞ്ഞാൽ അവനിങ്ങനെ ഇങ്ങനെ അനങ്ങാണ്ട് മയങ്ങി എവിടെയെങ്കിലും ഇരിക്കും. അപ്പം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ആന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ ആന വന്നു കഴിഞ്ഞാൽ ആന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ എടുത്തുകൊണ്ട് ഓടാൻ പറ്റില്ല, രാത്രി ആണെങ്കിലും പകലാണെങ്കിലും ഒന്നും പറ്റിയല്ല. അപ്പം അതുകൊണ്ട് ഈ ഗുളിയൊക്കെ കൊടുക്കാൻ പറ്റാതെ അതിന് പകരം തന്നെ അതുപോലെ ദേഹോപദ്രവം ചെയ്തുകൊണ്ടിരിക്കുക ഇവൻ.
പിന്നെ ഞാൻ ഓർത്ത ഇനി എന്തിനാ ജീവിക്കണേ, ഈ കൊച്ചിനെ കൊന്നിട്ട് ചത്തെങ്കിലാന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ഓർത്ത് ഒന്നും അറിയാൻ പാടാത്തൊരു കുഞ്ഞ്, അവനെന്തറിയാം, അവനൊന്നും അറിയത്തില്ല. ഇനി ഇപ്പോൾ ഉപ്പൊഴിച്ച് കഞ്ഞി കുടിച്ചാലും അവൻ എൻ്റെ കൂടെ കിടക്കട്ടെ എന്നുള്ളൊരു ഇതിലാണ്. പക്ഷെ കൊച്ചിനെ എനിക്കും കിടക്കാൻ സുരക്ഷിതമായ സ്ഥലത്തിന് വേണ്ടിയിട്ടല്ലേ ഇത്രയും പാട് കഴിച്ചുകൊണ്ടിരിക്കണേ. അല്ല, ഒരു നിർഭാഗം കെട്ട് കഴിഞ്ഞാൽ അത് ചെയ്യും ഞാൻ. ഇവനെയും കൊന്നിട്ട് ഞാനും മരിക്കും. ആ രാത്രി ഇവിടെയല്ലേ കിടക്കാൻ പറ്റുള്ളൂ, നമുക്ക് താഴെ കിടക്കാൻ പറ്റൂലല്ലോ. ആനയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനെ കിടക്കാൻ പറ്റില്ല. പിന്നെ അവന് സുഖമില്ലാത്തത് കൊണ്ട് അതാ ഈ കാണുന്ന എല്ലാ സ്ഥലത്തേക്കൂടെ ആന വരുന്നത്. ഇവിടെ മുഴുവനും ആന വരുന്നതാണ്. ഒന്നോ രണ്ടോ ആനയല്ല, ഒറ്റയാന്മാർ തന്നെ മൂന്ന് പേരുണ്ട്. ഒറ്റയാന്മാർ മൂന്ന് പേര് കൂട്ടം കൂട്ടത്തിൽ പിടിയാനകൾ കുഞ്ഞുങ്ങൾ അതല്ല. ഇപ്പോൾ ഒരു കൊമ്പനാണെങ്കിൽ ഇതേ വലുതായിക്കൊണ്ടിരിക്കുന്നു. ഒരു കൊമ്പനും കൂടെ വലുതായി വന്നാൽ നാല് കൊമ്പനാവും ഇവിടെ ഒറ്റയാന്മാർ. അത് ഡ്രസ്സ് ഇതിൻ്റെ അകത്തിരുന്ന് നനഞ്ഞതാ. നനഞ്ഞെന്ന് പറഞ്ഞാൽ അത് ആരെങ്കിലൊക്കെ തരുന്നതാണ് ഞങ്ങൾക്ക്. അപ്പം ഇവിടെ ഇരുന്ന് മൊത്തം നനഞ്ഞു പോയി. രണ്ടു ദിവസം നമ്മൾ എന്തെങ്കിലും പണിയാൻ പോയിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം കിടന്ന കിടപ്പാവും. കിടന്ന കിടപ്പാകുമ്പോൾ ഒരു നേരത്തെ തന്നെ ഇവനെ നോക്കാനോ ഈ ആനക്കാട്ടിൽ അത് നോക്കാനേ പറ്റില്ല. ഇതൊക്കെ ഞാൻ എൻ്റെ നട്ടലിന് കെട്ടണ ബെൽറ്റാണ് ഇതൊക്കെ. ഇത് കെട്ടിക്കൊണ്ടാണ് നടക്കണത്. ഒരു പരിധി കഴിയുമ്പോൾ അതിനും പറ്റത്തില്ല. ഈ കിഡ്നിയുടെ ഇത് ഉള്ളതുകൊണ്ട് എനിക്ക് ഈ സൈഡിന് ഭയങ്കര വേദനയുണ്ട്. ഈ നമുക്കിങ്ങനെ കുനിഞ്ഞെന്ന് എന്തെങ്കിലും പണിയെടുത്ത് ഇവന് കൊടുക്കാൻ പറ്റണ്ടേ, അതിനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോഴാണ് ഈ ആത്മഹത്യ ചെയ്യാനൊക്കെ തോന്നണത്. പിന്നെ ഇവനെ ഓർത്തിങ്ങനെ ജീവിച്ചിരിക്കണേ. ഇതിൽ കിടന്ന് കിടന്ന് ഈ കട്ടയിൽ കിടന്ന് കിഡ്നിക്കും വേദന കൂടി, പനിയായി. പനിയുണ്ട്, മേലോമ്പരെല്ലാം ഉണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? തണുപ്പും മഴയും, മഴ പെയ്ത് തണുപ്പടിച്ചിട്ട് എന്നും ഇതിൻ്റെ മണ്ടയിലല്ലേ ഇപ്പോൾ കിടക്കണം ഒരു മാസം. പിന്നെ രണ്ട് പായ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ തണുപ്പും കൂടി ആകുമ്പോൾ തന്നെ അടിക്കട മഴ പെയ്യുമ്പോൾ അടിക്കട വെള്ളം ഞങ്ങൾ മുകളിലും. ചിലപ്പോഴൊക്കെ ഇവൻ്റെ മേല് നിറച്ചും വെള്ളം വീഴും. അപ്പം ഞങ്ങൾ എഴുന്നേറ്റിരുന്ന് നേരം വെളുപ്പിക്കും. തുണി പോലും വെക്കാനില്ല എന്ന് പറഞ്ഞാൽ ആറേഴെട്ട് വർഷമായിട്ട് ഞങ്ങൾ ഇത് തന്നെയാണ്. ഏഹ് ഇതാ ഏത് സർക്കാർ അറിഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പം സർക്കാരിനെ കുറ്റം പറയാൻ പറ്റുമോ? ഒരു മന്ത്രിനെ ആണെങ്കിലും ഒരു എം എൽ എനെ ആണെങ്കിലും ആരാണേലും പുറത്തേക്ക് നമുക്ക് അവരാരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇത് വെളിയിലേക്ക് ആരെങ്കിലും പറഞ്ഞാലേ, വെളിയിലേക്ക് നമ്മുടെ അവസ്ഥ പുറത്ത് അറിഞ്ഞെങ്കിലല്ലേ അവർക്ക് എന്തെങ്കിലും ചെയ്ത് സഹായിക്കാൻ പറ്റത്തുള്ളൂ. അതിനു വേണ്ടി ഞാൻ പലരുടെയും കാല് പിടിച്ചതാണ്. എനിക്കറിയാൻ പാടില്ലായിരുന്നു. നിങ്ങളിതൊന്ന് പുറത്തേക്ക് കടക്കാൻ പറഞ്ഞാൽ അവർ നിങ്ങളെ സഹായിക്കണ്ട, സഹായിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞു. ആരും അതിന് മുതിർന്നില്ല. ഇനി ഇതിൻ്റെ ഉള്ളിലും കിടക്കാൻ പറ്റുമെന്ന് സംശയമാണ്. കാറ്റടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പിഞ്ചും, പിഞ്ചി കഴിയുമ്പോൾ അത് കീറിപ്പോവും.
ഇത് ഇവന് പെൻഷൻ കാശ് കിട്ടിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഇത് മേടിച്ചപ്പോൾ. പെൻഷൻ കാശ് കിട്ടിയത് അങ്ങനെ തന്നെ ഇത് മേടിക്കുകയോ ചെയ്ത്. പിന്നെ ഇതേ ഏണി അടിച്ചു കൂട്ടി. ട്രൈബിളിൻ്റെ ഇതൊക്കെ നിന്നിരിക്കുമല്ലേ. ഈ ഓണത്തിന് കിട്ടിയിരിക്കുന്ന മുപ്പത്തഞ്ച് കിലോ അരിയും പിന്നെ അതിൻ്റെ അകത്ത് പായസത്തിനുള്ളതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് അതുണ്ടായിട്ടെന്താ കാര്യം, വെച്ച് കുടിക്കാൻ ചെയ്യുമ്പോൾ പാത്രം ഉണ്ടായിട്ടുണ്ട്, പാത്രവും ഇല്ലാണ്ടായിപ്പോയി. ഇപ്പോഴും ഞങ്ങൾക്ക് പാത്രമില്ല. പാത്രം ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ഈ അണ്ണൻ്റെ രണ്ട് മൂന്ന് പാത്രങ്ങൾ വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ നിത്യ ഉപജീവിത മാർഗത്തിന് ഒരു പത്ത് രൂപ പോലും കയ്യിലെടുക്കാനില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോഴാണെങ്കിലും. മനുഷ്യൻ്റെ ഒരു ജന്മത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരു അനാഥപ്രേതങ്ങൾ രണ്ടെണ്ണം. ഇത് രണ്ട് പെട്ടിയുണ്ട് ഞങ്ങൾക്ക്, ആകനപ്പാടെ കൂട്ടമുള്ളതാണ് ഇതുങ്ങൾ രണ്ടെണ്ണം. ഞങ്ങളിങ്ങോട്ട് പോകുന്ന കണ്ടില്ലേ, ഇത് ഞങ്ങളെ തന്നെത്താനെ അന്വേഷിച്ച് വന്നതാണ് ഇതിവിടെ. ആനേനെ കണ്ട ഈ ഈ കുഞ്ഞി കുറയ്ക്കുകയല്ല, പക്ഷെ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് കൈയും പൊക്കിക്കൊണ്ട് ചെല്ലും. പട്ടിണിയാണേലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെ ഇട്ടിട്ട് പോകത്തില്ല. ഓ ഞങ്ങൾക്ക് ആകനപ്പാടെ ഒന്ന് ദൈവം ഒന്ന് തുണയുള്ളതാണ് ഈ രണ്ട് പട്ടികളും. ആരില്ലാത്തവർക്ക് പട്ടിയെങ്കിലും ഉണ്ടെന്നുള്ള കണക്കൂട്ടില്ലേ, അതായിരിക്കും ഇത്.